പുൽപ്പള്ളിയിൽ ഇന്നലെ ഉണ്ടായത് വൈകാരിക പ്രതിഷേധമല്ല, മറിച്ച് ആസൂത്രിത പ്രതിഷേധമെന്നാണ് പോലീസ് പറയുന്നത്. പ്രതിഷേധത്തിനിടെയുണ്ടായ അക്രമ സംഭവങ്ങൾ ശക്തമായ നടപടിക്ക് പോലീസ് ഒരുങ്ങുകയാണ്. ആക്രമണങ്ങൾക്ക് പിന്നിൽ ആസൂത്രിത നീക്കമെന്ന സംശയം. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം 5 കേസുകൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജനകീയ പ്രതിഷേധം സ്വാഭാവികമാണെന്ന് വനമന്ത്രി AK ശശീന്ദ്രനും പ്രതികരിച്ചു. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് 2 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
വനംവകുപ്പിന്റെ ജീപ്പ് തകർത്തതിലും ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറെ ആക്രമിച്ചതിലും ഉൾപ്പെടെയാണ് പുൽപ്പള്ളി പോലീസ് കേസെടുത്തത്. മൃതദേഹം തടഞ്ഞുവെച്ചതും പോലീസുകാരെ കല്ലെറിഞ്ഞതും ജനപ്രതിനിധികളെ ആക്രമിക്കാൻ ശ്രമിച്ചതുമടക്കം 5 കേസുകൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തു. കണ്ടാലറിയാവുന്ന 100ഓളം പേർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തത്. അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുകയാണ്. പോൾ മരിച്ചതിനു ശേഷം പ്രചരിച്ച ചില വാട്സപ്പ് സന്ദേശങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതേസമയം പ്രതിഷേധം സ്വാഭാവികം എന്നായിരുന്നു വനം മന്ത്രി AK ശശീന്ദ്രന്റെ പ്രതികരണം. പ്രശ്നങ്ങൾ സങ്കീർണമാക്കാൻ ചില വാട്സാപ്പ് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും പ്രതിഷേധങ്ങൾ അക്രമാസക്തമാകുമ്പോൾ കേസെടുക്കുന്നത് സ്വാഭാവികമാണെന്നും മന്ത്രി പറഞ്ഞു.
പ്രതിഷേധം ന്യായമാണെന്ന് തന്നെയാണ്. പക്ഷേ ഞാൻ അതിനകത്തൊരു വ്യത്യാസം പറഞ്ഞിരിക്കുന്നത്, അത് അക്രമാസക്തമായി പോകുമ്പോൾ അത് നമുക്ക് പരിഹാരം കാണാനുള്ള വഴിയല്ല തെളിയുക, കൂടുതൽ പ്രശ്നം സങ്കീർണമാക്കുകയാണ് ചെയ്യുക. അത് ഏതാണ്ട് വയനാട്ടിലെ ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
തുടർച്ചയായ വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധവുമായി താമരശ്ശേരി രൂപത രംഗത്തെത്തി. സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് വിശ്വാസികൾ പ്രതിഷേധ പ്രകടനം നടത്തി. 24 വയനാട്.